എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
ഹരിത ഇലക്ഷന്റെ ഭാഗമായി ottapalam nagarasabha യുടെ നേതൃത്വത്തിൽ harithabooth ഒരുക്കി.
Ottapalam L S N convent സ്കൂളിന്റെ പ്രധാന കവാടത്തിനടുത്തായാണ് ottapalam nagarasabha യുടെ harithabooth ഒരുക്കിയിരിക്കുന്നത്. പച്ച ഓലമെടഞ്ഞ് ഭംഗിയോടെ ഒരുക്കിയിരിക്കുന്ന ഹരിത ബൂത്തിൽ നിരവധി സന്ദേശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന election കമ്മീഷന്റെ ഹരിത ഇലക്ഷന്റെ ഭാഗമായാണ് harithabooth ഒരുക്കിയിരിക്കുന്നത്. ജൈവ അജൈവ മാലിന്യ ബിന്നുകൾ, കുടിവെള്ളം എന്നിവയും ഹരിത ബൂത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
election സംസ്ഥാന electioncommission ഹരിത ഇലക്ഷനായിട്ട് നടത്തുവാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കൊടിതോരണങ്ങൾ മുതൽ അതുപോലെ തന്നെ ബോർഡുകൾ മുതലായവ എല്ലാം തന്നെ പ്രകൃതി സൗഹൃദ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് വേണം ഉണ്ടാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ബൂത്തുകൾ എല്ലാം തന്നെ ആ, ഹരിത ബൂത്തുകളായി കൈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി, മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഓരോന്നിനും, അതായത് അജൈവ മാലിന്യങ്ങൾക്കും ജൈവ മാലിന്യ മാലിന്യങ്ങൾക്കുമായി പ്രത്യേകതരം ബിന്നുകൾ, അതുപോലെ തന്നെ കുടിവെള്ളം മുതലായ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇതെല്ലാം ottapalam nagarasabha ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കേരളത്തിലൊട്ടാകെ നടക്കുന്ന ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ottapalam nagarasabha യും ചേരുകയാണ്. അതിൻ്റെ ഒരു മോഡൽ എന്ന നിലയിൽ ഞങ്ങൾ നിർമ്മിച്ച ഹരിത ബൂത്താണ് ഇവിടെ എൽ എസ് എന്നിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ottapalam nagarasabha യ്ക്കും ഇതിൻ്റെ ഏഹ്, ഈ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞത്.